ഓം ശ്രീരാമചന്ദ്രായ നമഃ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഭരതരാഘവ സംവാദം. കുട്ടികളെ, നിങ്ങൾക്ക് സ്വാഗതം. ഇന്ന് ആശ്രമത്തിൽ വെച്ച് ഭരതനും രാഘവനും കൂടിയുള്ള സംഭാഷണത്തെക്കുറിച്ചാണ് പറയുന്നത്. അച്ഛൻ്റെ ശേഷക്രിയകളെല്ലാം കഴിഞ്ഞ് ദുഃഖത്തോടെ ഇരിക്കുന്ന ശ്രീരാമനെ തൊഴുതുകൊണ്ട് ഭരതൻ പറഞ്ഞു, പ്രിയപ്പെട്ട ജ്യേഷ്ഠ, ഈ അനുജൻ്റെ വിനീതമായ അപേക്ഷ അങ്ങ് കേൾക്കണം. എൻ്റെ അമ്മയുടെ വാക്കുകൾ ഒരിക്കലും വകവയ്ക്കരുത്. അടിയൻ അഭിഷേകത്തിന് വേണ്ട സാധനങ്ങളെല്ലാം കൊണ്ടുവന്നിട്ടുണ്ട്. അതിനാൽ ഒട്ടും വൈകാതെ അഭിഷേകം ചെയ്യണം. പിതാവിൽ നിന്ന് ലഭിച്ച രാജ്യത്തെ യഥാവിധം സംരക്ഷിക്കണം. അങ്ങ് മൂത്ത മകനാണല്ലോ. ക്ഷത്രിയന്മാരുടെ ശ്രേഷ്ഠമായ ധർമ്മം പ്രജാപരിപാലനമാകുന്നു. രാജാവായി വാണ അശ്വമേധ യാഗാദികളെല്ലാം ചെയ്ത് കീർത്തി പരത്തി വംശരക്ഷയ്ക്ക് വേണ്ടി സന്താനങ്ങളെയും ജനിപ്പിച്ച് രാജ്യഭരണം പുത്രന് നൽകിയ ശേഷം വേണം വനവാസം. ഇപ്പോൾ വനവാസം നല്ലതല്ല. ജ്യേഷ്ഠൻ്റെ പാദപത്മങ്ങളെ ശിരസിൽ ധരിച്ചുകൊണ്ട് ഇങ്ങനെയെല്ലാം പറഞ്ഞിട്ട് ഭരതൻ സാഷ്ടാംഗം പ്രണാമം ചെയ്തു. ശ്രീരാമൻ ഭരതനെ എഴുന്നേൽപ്പിച്ച് സ്നേഹത്തോടെ അടുത്തിരുത്തിയിട്ട് പറഞ്ഞു, കുമാര, ഞാൻ പറയുന്നത് നീ കേൾക്കണം. നീ പറഞ്ഞതെല്ലാം ഞാൻ കേട്ടു. പതിനാല് വർഷം കാനനവാസം എനിക്കും രാജഭരണം നിനക്കും അച്ഛൻ തന്നു. അപ്പോൾ നമ്മൾ രണ്ടുപേരും അച്ഛൻ്റെ കൽപ്പന അനുസരിക്കണം. അച്ഛൻ്റെ വാക്ക് ലംഘിക്കുന്നവൻ നരകത്തിൽ പതിക്കും. അതുകൊണ്ട് നീ രാജ്യം ഭരിക്കുക, ഞാൻ പതിനാല് വർഷം വനത്തിൽ വസിച്ചുകൊള്ളാം. അപ്പോൾ ഭരതൻ മൂഢനും സ്ത്രീജിതനുമായ രാജാവ് പറഞ്ഞ വാക്കുകൾ സ്വീകരിക്കേണ്ടതില്ല എന്ന് പറഞ്ഞു. അച്ഛൻ മൂഢാത്മാവോ സ്ത്രീജിതനോ അല്ല. അദ്ദേഹം സത്യലംഘനം വരാതിരിക്കാനുള്ള പ്രവൃത്തിയാണ് ചെയ്തത്. സജ്ജനങ്ങൾ നരകത്തേക്കാൾ ഭയപ്പെടുന്നത് അസത്യമാണെന്ന് രാമൻ പറഞ്ഞു. എന്തെല്ലാം പറഞ്ഞിട്ടും നടക്കാതെ വന്നപ്പോൾ ഞാൻ വനത്തിൽ പാർക്കാം, അങ്ങ് രാജ്യം ഭരിക്കണമെന്ന് ഭരതൻ പറഞ്ഞു. അച്ഛൻ പറഞ്ഞത് അനുസരിച്ചില്ലെങ്കിൽ സത്യവിരോധം വരുമെന്ന് രാമൻ പറഞ്ഞു. എന്നെ കാട്ടിലേക്ക് വരാൻ അനുവദിച്ചില്ലെങ്കിൽ നിരാഹാര വ്രതം അനുഷ്ഠിച്ച് മരണം വരിക്കുമെന്ന് പറഞ്ഞു. ഭരതൻ്റെ നിർബന്ധ ബുദ്ധി കണ്ടപ്പോൾ അവനെ കാര്യം പറഞ്ഞ് മനസ്സിലാക്കാൻ വസിഷ്ഠനോട് രാമൻ കണ്ണുകൊണ്ട് ആംഗ്യം കാണിച്ചു. അപ്പോൾ വസിഷ്ഠൻ പറഞ്ഞു, ഭരത, നീ മൂഢനാകരുത്. ഞാൻ നിന്നോടൊരു രഹസ്യം പറയാം. രാമൻ ഒരു വ്യക്തി മാത്രമല്ല, രാവണൻ തുടങ്ങിയ രാക്ഷസന്മാരെ നിഗ്രഹിച്ച് ധർമ്മത്തെ രക്ഷിച്ച് ദേവകളെ രക്ഷിക്കാനായി ബ്രഹ്മാവ് അപേക്ഷിച്ചു. അപ്പോൾ ഭൂമിയിൽ അയോധ്യയിൽ ദശരഥ മഹാരാജാവിൻ്റെ പുത്രനായി നാരായണൻ അവതരിച്ചിരിക്കുകയാണ്. യോഗമായ ദേവിയാണ് സീത. ലക്ഷ്മണൻ അനന്തരാണ്. സീതാരാമന്മാർ ഈ ജഗത്തിൻ്റെ മാതാപിതാക്കളാണ്. ദേവകാര്യത്തിനായി രാവണനെ കൊല്ലാനാണ് ശ്രീരാമൻ വനത്തിന് പുറപ്പെട്ടത്. മന്ഥരയുടെ ദുരുപദേശവും കൈകേയിയുടെ വാക്കുകളുമെല്ലാം ദേവന്മാരുടെ ആസൂത്രണമാണ്.
അതുകൊണ്ട് രാമനെ വനവാസത്തിനയച്ചിട്ട് നീ രാജധാനിക്ക് തിരിച്ചു പോകണം. പതിനാല് വർഷം കഴിയുമ്പോൾ ശ്രീരാമാദികൾ തിരിച്ച് അയോധ്യയിലെത്തും. ഇങ്ങനെ വസിഷ്ഠൻ്റെ വാക്കുകൾ കേട്ടപ്പോൾ ഭരതൻ രാമനെ നമസ്കരിച്ചിട്ട് പറഞ്ഞു, അല്ലയോ ജ്യേഷ്ഠ, അങ്ങയുടെ പാദങ്ങളാണെന്ന് സങ്കല്പിച്ച് എനിക്ക് സേവിക്കാനായി അങ്ങയുടെ പാദുകങ്ങൾ തരണമെന്ന് പറഞ്ഞു. അങ്ങ് തിരിച്ചു വരുന്നതുവരെ അങ്ങയുടെ പാദുകങ്ങൾ പൂജിച്ച് കഴിഞ്ഞുകൊള്ളാമെന്ന് ഭരതൻ പറഞ്ഞു. ഭരതൻ്റെ വാക്കുകൾ കേട്ട ശ്രീരാമൻ തൻ്റെ പാദങ്ങളിൽ കിടന്ന മെതിയടി ഭക്തനായ ഭരതന് നൽകി. രത്നങ്ങളാൽ അലങ്കരിക്കപ്പെട്ട മെതിയടി തൻ്റെ ശിരസിൽ വെച്ച് രാമനെ പ്രദക്ഷിണം ചെയ്ത് നമസ്കരിച്ചിട്ട് ഭരതൻ പറഞ്ഞു, പതിനാല് വർഷം തികയുന്നതിൻ്റെ പിറ്റേ ദിവസം അങ്ങ് അയോധ്യയിൽ എത്തിയില്ലെങ്കിൽ അടുത്ത ദിവസം പ്രഭാതത്തിൽ അഗ്നിയിൽ ചാടി ഞാൻ മരിക്കുമെന്ന് പറഞ്ഞു. ഇത് കേട്ട ശ്രീരാമൻ ദുഃഖത്തോടെ ഞാൻ അയോധ്യയിൽ അന്നു തന്നെ എത്തും എന്ന് പറഞ്ഞ് ഭരതനെ യാത്രയാക്കി. മറ്റുള്ളവരെല്ലാം ശ്രീരാമനെ മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് സന്തോഷത്തോടെ യാത്ര തിരിച്ചു. ശ്രീരാമൻ ഗുഹനെയും നല്ല വാക്കുകൾ പറഞ്ഞ് തിരിച്ചയച്ചു. ഗുഹൻ വഴികാട്ടിയായി മുന്നിൽ നടന്നു. പിറകെ മെതിയടി തലയിൽ വെച്ച് ഭരതനും മറ്റുള്ളവരും സൈന്യവുമെല്ലാം നടന്നു. കുമാരന്മാർ ഗംഗ കടന്ന് അയോധ്യയിലെത്തി. ഭരതനും ശത്രുഘ്നനും താപസവേഷമെടുത്ത് നന്ദി ഗ്രാമത്തിൽ താമസിച്ചു. അവർ പാദുകം സിംഹാസനത്തിൽ വെച്ച് അത് ശ്രീരാമപാദങ്ങളാണെന്ന് സങ്കല്പിച്ച് പൂജിച്ച് സേവിച്ച് കഴിഞ്ഞു. ഇനി ഇവിടെ കഴിഞ്ഞാൽ ബന്ധുക്കൾ അയോധ്യയിൽ നിന്ന് പിന്നെയും വന്നുകൊണ്ടിരിക്കുമെന്ന് പറഞ്ഞ് ശ്രീരാമൻ സീതാലക്ഷ്മണന്മാരോടൊപ്പം ചിത്രകൂട പർവ്വതത്തെ ഉപേക്ഷിച്ച് ദണ്ഡകവനത്തിലേക്ക് യാത്രയായി. അത്രി മഹർഷിയുടെ ആശ്രമത്തിലെത്തി. അദ്ദേഹത്തെ വന്ദിച്ചിട്ട് ഞാൻ രാമനാണെന്നും അങ്ങയെ കാണാൻ കഴിഞ്ഞതിനാൽ ഞാൻ ധന്യനായെന്നും പറഞ്ഞു. അവിടെ വന്നത് നാരായണസ്വാമിയാണെന്ന് മനസ്സിലായ അത്രി മഹർഷി അവരെ യഥാവിധം പൂജിച്ച് ഇരുത്തി. സീതയെ ഭാര്യയായ അനസൂയയുടെ അടുത്ത് പറഞ്ഞു വിട്ടു. അനസൂയ സീതയെ ആലിംഗനം ചെയ്തിട്ട് വിശ്വകർമാവ് നിർമ്മിച്ച പട്ടുവസ്ത്രവും കുണ്ടലങ്ങളും കുറിക്കൂട്ടും സീതയ്ക്ക് നൽകി. അത്രി മഹർഷി അവർക്ക് രാത്രി ആഹാരമെല്ലാം നൽകിയിട്ട് മഹർഷിയും രാമനും സംഭാഷണങ്ങൾ നടത്തി. അന്ന് അവിടെ താമസിച്ചു. കുട്ടികളെ, ഭരതൻ്റെ ശ്രീരാമനുള്ള ഭക്തിയും സ്നേഹവും കണ്ടല്ലോ. രാമായണത്തിലെ അയോധ്യാകാണ്ഡം ഇവിടെ തീരുകയാണ്. അടുത്തത് ആരണ്യകാണ്ഡമാണെന്ന് പറഞ്ഞുകൊണ്ട് നിർത്തട്ടെ. ഹരി ഓം തത് സത്.